പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ അടുത്ത് ഒരു സേവകനെ ആവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലുന്ന ഒരു ചരിത്രമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ലാതിരുന്ന സമയത്ത് ആയിഷ ബീവിയോട് വിവരം പറഞ്ഞ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ തിരികെ നടന്നുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ ആയിഷ ബീവി കാര്യം പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രിയിൽ തന്നെ മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. അലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാനും ഫാത്തിമയും കിടന്ന സമയത്താണ് പ്രവാചകൻ വരുന്നത്. ഞാൻ റസൂലുള്ളാഹി തങ്ങളെ കണ്ടപ്പോൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, അവിടെ കിടന്നോളൂ. എന്റെയും ഫാത്തിമയുടെയും ഇടയിൽ പ്രവാചകൻ ഇരുന്നു. റസൂലുള്ളാഹിന്റെ കാൽപാദം എന്റെ നെഞ്ചു ഭാഗത്ത് തട്ടുന്ന രീതിയിലാണ് റസൂലുള്ളാഹി ഇരുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ അവിടുന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു ഖാദിമിനേക്കാൾ ഏറ്റവും ഗുണകരമായ ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെയോ? നിങ്ങൾ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന ദിക്ർ മുപ്പത്തിമൂന്ന് തവണ വീതം നിങ്ങൾ ചൊല്ലുകയാണ് എങ്കിൽ ഒരു ഖാദിമിനെ കിട്ടുന്നതിനേക്കാൾ ഗുണകരമാണ് എന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി സൂറത്തുകൾ പാരായണം ചെയ്യലും അത് ഊതിയിട്ട് തടവലുമൊക്കെ പ്രത്യേകമായ സുന്നത്തുള്ള കാര്യമാണ്. ബിസ്മിക റബ്ബി വദഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹാ വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ എന്ന പ്രാർത്ഥനയും നമ്മൾ പതിവാക്കൽ വളരെയേറെ പ്രതിഫലാർഹമായ കർമ്മമാണ്.